ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് ഈരാറ്റുപേട്ടയുടെ ഹൃദയ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്ന ഈരാറ്റുപേട്ടയുടെ യുവനിരയെ, ഈരാറ്റുപേട്ടയിലെ വിദ്യാസമ്പന്നരെ ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ എൽഡിഎഫിന്റെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പടുകൂറ്റൻ ജാഥയാണ് വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. ഭരണത്തിനെതിരെ, യുഡിഎഫ് ഭരണത്തിനെതിരെ എൽഡിഎഫ് 29 ഡിവിഷനുകളിലെ വിദ്യാസമ്പന്നരായ യുവനിരയുമായി തന്റെ ജനാധിപത്യ വിശ്വാസികളുടെ മുന്നിലേക്ക് കടന്നു EMA പദ്ധതി നടപ്പാക്കാൻ ഈരാറ്റുപേട്ട നഗരസഭയിൽ കള്ളക്കണക്കെഴുതി കൊടുത്ത് വായുവിലെഴുതി കൂട്ടിക്കോളാൻ പറഞ്ഞ മുസ്ലിം ലീഗുകാരാ യുഡിഎഫിന്റെ ഭരണ സംവിധാനത്തെ ഇത്തവണ തൂത്തെറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ 45 വർഷക്കാലമായി ഈരാറ്റുപേട്ട നഗരസഭയെ തട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, എൽഡിഎഫിന് അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 29 സ്ഥാനാർത്ഥികളാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം 4 പതിറ്റാണ്ടുകൾ തകർത്തെറിഞ്ഞ, യുഡിഎഫ് ഭരണം തകർത്തെറിഞ്ഞ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെ വീണ്ടും പുനർജീവിപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു യുവനിരയെ തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്നത്. എല്ലാ മേഖലയിലും കരുത്ത് പകർന്ന വിദ്യാസമ്പന്നരായ ഒരു പറ്റം യുവാക്കളെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ ഈ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. നിരവധിയായ വികസന അവഗണനകൾ ഏറ്റുവാങ്ങി ഈ നാടിനെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ വികസനങ്ങളും ഞങ്ങൾ ഇവിടെ നടത്തും. പ്രധാനപ്പെട്ടതായി എടുത്തു പറയാനുള്ളത്, കേരളത്തിൽ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇല്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയായി ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മാറുന്ന സാഹചര്യത്തിൽ എല്ലാ സാഹചര്യങ്ങളോടും കൂടി അത്യാധുനിക സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഈരാറ്റുപേട്ടയിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടത് പാർപ്പിട പദ്ധതി തന്നെയാണ്. അട്ടിമറിക്കപ്പെട്ട പാർപ്പിട പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മാതൃകാപരമായ ഒരു പദ്ധതിയായിരുന്നു ഭവന നിർമ്മാണം. എല്ലാവർക്കും ഭവനം വേണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനപ്രകാരം സംസ്ഥാനത്തൊട്ടാകെ വലിയ മാതൃകാപരമായി നടന്നു വരുന്ന ഭവന പദ്ധതികൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ അട്ടിമറിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ഭവനമില്ലാത്ത ഒരാൾ പോലും, ഞങ്ങളുടെ അധികാര പരിധി പൂർത്തിയാകുന്ന ഘട്ടത്തിൽ ഭവനം ഇല്ലാത്ത ഒരാളുകൾ പോലും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇല്ല, ഉണ്ടാവില്ല എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഉറപ്പു പറയുന്നു. അതുപോലെ തന്നെ ഇവർ അട്ടിമറിക്കപ്പെട്ട മറ്റൊരു പദ്ധതിയാണ് ആശ്രയം പദ്ധതി. എല്ലാ വീടുകളിലേക്കും ഏറ്റവും നിരാലംബരായ ആളുകളിലേക്ക് എല്ലാ മാസങ്ങളിലും എത്തുന്ന ഒരു ഭക്ഷ്യക്കിറ്റിന്റെ രൂപേണ എത്തുന്ന ആശ്രയം പദ്ധതി, ആശ്രയം പദ്ധതിയും താൻ അധികാരത്തിലെത്തി രണ്ടാമത്തെ മാസം അട്ടിമറിക്കപ്പെട്ട ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ അത് സിപിഎം ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ തീർച്ചയായും ഞങ്ങളത് പുനരാരംഭിക്കും. എല്ലാ വീടുകളിലേക്കും ഭക്ഷണ കിറ്റുകളുമായി നമ്മുടെ ആളുകൾ എത്തും. മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായുള്ള, സർക്കാരിന്റെ ഭാഗമായുള്ള ആശ്രയം പദ്ധതി എല്ലാ മേഖലയിലും നടപ്പാക്കും. സമഗ്രമായ വികസനങ്ങൾ നടപ്പാക്കും. അട്ടിമറിക്കപ്പെട്ട, തകർത്ത് കളഞ്ഞ ഗതാഗത പരിഷ്കരണങ്ങൾ ഞങ്ങൾ നിർജീവമായി കിടക്കുന്ന ഗതാഗത പരിഷ്കരണങ്ങൾ ഞങ്ങൾ പുനർജീവിപ്പിക്കും. എല്ലാ മേഖല ടൂറിസം സാധ്യതകളെ പൂർണ്ണമായി ഉപയോഗിക്കും. എല്ലാ സാഹചര്യങ്ങളുമുള്ള എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള സമഗ്രമായ വികസനത്തിന് ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നതോടുകൂടി ഞങ്ങൾ അതിന് തുടക്കം കുറിക്കുക തന്നെ ചെയ്യും.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്നും സഗൗരവം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
9-ാം നമ്പർ കാരക്കാട് വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ കെ.എസ്. നിസാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.